കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
സിപിഐ ശ്രീകൃഷ്ണപുരം മണ്ഡലം പ്രതിനിധി സമ്മേളനം നടന്നു. മെയ് 3, 4 തീയതികളിൽ നടക്കുന്ന സിപിഐ ശ്രീകൃഷ്ണപുരം മണ്ഡലം സമ്മേളനത്തിന്റെ പതാക ഉയർത്തൽ ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ മുതിർന്ന സഖാവ് കെ ചന്ദ്രശേഖരൻ നിർവഹിച്ചു.
സിപിഐ സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! മണ്ഡലം സമ്മേളനം സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! ആറ് പതാകെ പറക്ക് പതാകെ! ഇൻക്ലാബ് സിന്ദാബാദ്! പോരാട്ടത്തിൻ നാളുകളെ, ഞങ്ങളെയാകെ നയിച്ചവരെ, നിങ്ങൾക്കായി മരിച്ചവരെ, വീരരക്തസാക്ഷികളെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. ഇൻകുലാബ് സിന്ദാബാദ്! മണ്ഡല സമ്മേളനം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! ഇല്ല ഇല്ല, മരിക്കുന്നില്ല. രക്തസാക്ഷി മരിക്കുന്നില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ. ഇൻകുലാബ് സിന്ദാബാദ്!
സ്വാഗത സംഘം ചെയർമാൻ സെയ്താലി സ്വാഗതം പറഞ്ഞു. രക്തസാക്ഷി പ്രമേയം കെ ടി രാമചന്ദ്രനും അനുശോചന പ്രമേയം മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി കെ ശങ്കരനാരായണനും അവതരിപ്പിച്ചു. പ്രതിനിധി സമ്മേളനം സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം വി ചാമുണ്ണി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം സെക്രട്ടറി വി പി ജയപ്രകാശ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. Presidium Jyothivasan, Mustafa, Girish, Radhakrishnan, minutes committee V K Surendran, കണ്ടയിൽ നാരായണൻ, പ്രമേയ കമ്മിറ്റി കെ വേണുഗോപാൽ, ആലുംകുണ്ടിൽ രാധാകൃഷ്ണൻ എന്നിവരും രജിസ്ട്രേഷൻ ബാലഗോപാൽ, ലളിത പുന്നാനി, സെയ്താലി എന്നിവരും നിയന്ത്രിച്ചു.
പാർട്ടിയോട് താല്പര്യമുള്ള, പാർട്ടിയെ സ്നേഹിക്കുന്ന, പാർട്ടി അംഗത്തിന് പുറത്തുള്ളവർക്കും അഭിപ്രായം രേഖപ്പെടുത്താനുള്ള അവസരം വെബ്സൈറ്റിലൂടെയും മറ്റു മാർഗങ്ങളിലൂടെയും നൽകുന്നതാണ്. അങ്ങനെ വളരെ വിപുലമായ ഒരു നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയ നയം തീരുമാനിക്കുന്ന സുപ്രധാനമായ കടമ പൂർത്തിയാവുക.
എന്നാൽ അത്തരം പാർട്ടികളിലൊന്നും ഇത്തരം നടപടിക്രമങ്ങൾ ശരിയായി നടക്കുന്നുണ്ട് എന്ന് സൂക്ഷ്മമായി പരിശോധിച്ചാൽ പറയാൻ കഴിയില്ല. നടക്കുന്നില്ല എന്നതാണ് വസ്തുത. അവിടെയൊക്കെ നേതാക്കന്മാർ സമ്മേളനത്തിൽ പ്രസംഗിക്കുന്ന പ്രസംഗമാണ് നയമായിട്ട് വരാറുള്ളത്. അതുപോലെ തന്നെ നോമിനേറ്റ് ചെയ്യുന്ന ആളുകളാണ് സംഘടനാ ഭാരവാഹികളായി എത്രയോ വർഷങ്ങളായി തുടരുന്നത്.
ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സുമലത മോഹൻദാസ്, ടി സിദ്ധാർത്ഥൻ, ഒ കെ സൈതലവി, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പൊറ്റശ്ശേരി മണികണ്ഠൻ, ജില്ലാ കമ്മിറ്റി അംഗം എൻ ജി മുരളീധരൻ നായർ, എഐഎസ്എഫ് സംസ്ഥാന സെക്രട്ടറി കബീർ തുടങ്ങിയവർ സംസാരിച്ചു. മണ്ഡലം സെക്രട്ടറി വി പി ജയപ്രകാശ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് ഗ്രൂപ്പ് ചർച്ചയും പൊതുചർച്ചയും നടന്നു.